നമസ്കാരം. പതിരും കതിരും. കോലായിലിരുന്ന് വിസ്തരിച്ച് മുറുക്കുന്നതിനിടയിൽ നമ്പൂതിരി ബാല്യക്കാരൻ്റെ നിലവിളി കേട്ടു. എന്താ പറ്റിയേ? നമ്പൂതിരി പരിഭ്രമത്തോടെ ചോദിച്ചു. തിരുമേനി, എന്നെ പാമ്പ് കടിച്ചു. ഇത് കേട്ട നമ്പൂതിരി ചോദിച്ചു, എവിടെയാ കടിച്ചേ? മൂർധാവിൽ തന്നെയാ കടിച്ചേ, വേലക്കാരൻ പറഞ്ഞു. അപ്പോൾ നമ്പൂതിരി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഹാവു, സമാധാനായി. മൂർധാവിലാണെങ്കിൽ വിഷം മോളിലോട്ട് കയറില്ല നിശ്ചയം. ഇതുപോലെ പിണറായി തമ്പുരാനോട് ആരോ പറഞ്ഞു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ പ്രകാരം ആദ്യ വിക്കറ്റ് വീണ് തിരുമേനി, ആളൊരു കമ്മിയാണ്. ആരാ അത്? അക്കാദമിയുടെ ചെയർമാൻ തന്നെ. ഹാവു, രക്ഷപ്പെട്ടു, ഇനി മോളിലോട്ട് കയറില്ലല്ലോ. പീഡനത്തിനിരയാകുന്ന പെൺകുട്ടികൾക്ക് തുടർ ജീവിതത്തിനായി സർക്കാർ ജോലി നൽകുന്ന ഒരു പതിവ് നമ്മുടെ നാട്ടിൽ മുമ്പുണ്ടായിരുന്നു. എന്നാൽ പിണറായി സർക്കാർ ഇക്കാര്യത്തിൽ വിപ്ലവകരമായൊരു മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പീഡനവീരന്മാർക്കായി ചില പദവികൾ സംവരണം ചെയ്തിരിക്കുകയാണ് ഈ സർക്കാർ. ഡിവൈഎഫ്ഐക്കാരെ പീഡിപ്പിക്കുന്നയാൾക്ക് കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനം, വങ്കനാട്ടിൽ നിന്നും വന്ന നടിയെ പീഡിപ്പിച്ച സംവിധായകന് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം, മറ്റൊരു പീഡനവീരൻ മുഖ്യന്റെ നിഴലായി കൂടെയുണ്ട്. പിണ്ണാക്ക് കേസുകളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ച മഹാന് മന്ത്രിസ്ഥാനം. നന്മയുള്ള ലോകമേ കൺതുറന്ന് കാണുക. നവകേരളം വെറുതെ അങ്ങ് ഉണ്ടാവുകയല്ല, ഇത് പിണറായി വിജയന്റെ കോരളമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ആദ്യത്തെ കതകുമുട്ടിയെ പേര് പറഞ്ഞ് തന്നെ തൊലി ഉരിച്ചു കൊടുത്തു Sreelekha Mitra എന്ന ബംഗാളി നടി. അതിനുമൊരു കമ്മ്യൂണിസ്റ്റുകാരി വേണ്ടി വന്നു. സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം വളയിൽ തൊടുകയും മുടിയിൽ തലോടുകയും ചെയ്തുവെന്നാണ് അവർ പറയുന്നത്. വള, മുടി, കഴുത്ത് എന്നിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായാണ് രഞ്ജിത്തിന്റെ രീതി. ഈ മൂന്ന് ഘട്ടങ്ങൾ പിന്നിട്ടാൽ ആക്ഷനാകാം. ഇതാണ് പുള്ളി മുൻകാല അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നത്. മലയാളിയായ സംവിധായകരുടെ ഈ വിഹകമായ വീക്ഷണം എന്തുകൊണ്ടോ ബംഗാളി നടി ശ്രീലേഖയ്ക്ക് അത്ര മനസ്സിലായില്ല. തൻ്റെ കയ്യിൽ നിന്നും സിഗരറ്റ് വാങ്ങി വലിച്ചപ്പോൾ രഞ്ജിത്തിന്റെ മനസ്സിൽ എങ്ങനെയോ ഒരു ലഡു പൊട്ടി. ഒന്നും നടക്കില്ലെന്ന് മനസ്സിലായതോടെ നടിയോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. സാധാരണ സംവിധായകർ അഭിനയിച്ചു നോക്കിയാണ് നടിയുടെ കഴിവുകൾ മനസ്സിലാക്കുന്നത്. രഞ്ജിത്തിന്റെ തൊട്ടു നോക്കിയുള്ള സമ്പ്രദായമാണ് അവർക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. ഇവിടെയും ഒരു ചോദ്യം ഉയരുന്നു, എന്തുകൊണ്ട് ഇത്ര നാൾ മിണ്ടാതിരുന്നു? hema committee report പുറത്തു വന്നതാണ് അവർക്കിത് പറയാൻ തൻ്റെ ഇടമായത്. ഇത് അവർ തന്നെ പറയുകയും ചെയ്തു. ഇപ്പോൾ renjith പറയുന്നത് താനാണ് ഇരയെന്നും എന്നെ കട്ടിലിൽ പിടിച്ച് കിടത്താൻ നടി ശ്രമിച്ചു എന്നുമുള്ള മട്ടിലാണ്. ഒരു നടിയെ ബംഗാളിൽ നിന്നും വിളിച്ചു വരുത്തിയ ശേഷമാണോ സംവിധായക ഇവളെൻ്റെ ചീരുവാണോ മാണിക്യമാണോ എന്ന് ചിന്തിക്കുന്നത്. കഥാപാത്രത്തിന് അനുയോജ്യയല്ലാത്തതിനാൽ പറഞ്ഞു വിട്ടുവെന്നാണ് renjith പറയുന്നത്. എന്നാൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ സംവിധായകൻ തനിക്ക് നേരെ ഒന്ന് നോക്കുകയോ സീൻ വിവരിക്കുകയോ പോലും ചെയ്തിട്ടില്ലെന്നും തന്നെ ഒഴിവാക്കി കാശ് തരാതെ പറഞ്ഞു വിട്ടുവെന്നുമാണ് ഈ നടി പറയുന്നത്. പാർട്ടിയുടെ അടിസ്ഥാന മൂല്യങ്ങളിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഈ സഖാവിന് നൂറ് ചുകപ്പൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുമെന്നല്ലാതെ രഞ്ജിത്തിനെതിരെ ഒരു നടപടിയും ഈ സർക്കാർ ആലോചിക്കുകയില്ല. പരാതിക്കാരുണ്ടെങ്കിൽ ആ നിമിഷം കേസെടുക്കെന്ന് പറഞ്ഞ സജി ചെറിയാനും ബാലനും ഇനി എന്തു പറയും? ഇതാ പരാതിക്കാരി എത്തിയിരിക്കുന്നു. അവരുടെ വ്യക്തമായ മൊഴിയുണ്ട്, സാക്ഷിയുമുണ്ട്. പോരാത്തതിന് മലയാളത്തിലെ പ്രശസ്തയായ എഴുത്തുകാരി കെ ആർ മീരയോടും ഈ വിഷയം താൻ സംസാരിച്ചിട്ടുണ്ടെന്ന് സാക്ഷിയായ ഡോക്യുമെൻ്ററി സംവിധായകൻ പറയുന്നു. മൊഴി കൊടുക്കാൻ ആ നടി എളമക്കര സ്റ്റേഷനിൽ വരണമെന്ന് ഇനി എ കെ ബാലൻ പറയുമോ എന്തോ? അതോ എ കെ ജി സെന്ററിലെത്തണോ? വെറുതെയാണോ പിണറായി ഈ റിപ്പോർട്ടെടുത്ത് അട്ടത്ത് വെച്ചിട്ട് തള്ളക്കോഴിയെ പോലെ അടയിരുന്നത്? ആ ചൂടിൽ പക്ഷേ ആദ്യം വിരിഞ്ഞിറങ്ങിയത് ഈ കോഴിക്കുഞ്ഞാണെന്ന് മാത്രം. ഈ വിദ്വാൻ മുൻപൊരിക്കൽ ഫിലിം ഫെസ്റ്റിവലിൽ തന്നെ കൂവിയ പ്രേക്ഷകർക്ക് മുമ്പിൽ നിന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എസ് എഫ് ഐയിൽ തുടങ്ങിയതാണ് ജീവിതം, അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമൊന്നുമല്ല. ഈ renjith പെറ്റു വീണത് എസ് എഫ് ഐയിലായിരുന്നോ? അവിടെ കിടന്ന് കൈകാലിട്ടടിച്ച് ജീവിതം തുടങ്ങാൻ. പൊട്ടച്ചക്കിന് പുണ്ണൻകാള എന്ന മട്ടിൽ പിണറായിക്ക് കീഴെ കുറേ മന്ത്രിമാരും അക്കാദമി ചെയർമാൻമാരും ആഫീസർമാരും സഖാക്കളുമൊക്കെ ഉണ്ട്. അഹങ്കാരവും ഹുങ്കും ഉന്മാദവും അലങ്കാരമായി കൊണ്ടു നടക്കുന്നവർ. എസ് എഫ് ഐയിലൂടെ വന്ന ഒരാൾ ഇതിനപ്പുറം ഇനി എന്തു വളരാനാണ്? വേറെ ഏതു വഴി വന്നാലും ഇത്രയും വാസനാവികൃതി ഉണ്ടാകണമെന്നില്ല. ഈ പീഡകന്റെ അധ്യക്ഷതയിൽ വേണം സർക്കാരിന് കോൺക്ലേവ് നടത്താൻ. ഇതുവരെ പുറത്തു വന്ന കണക്കും കാര്യങ്ങളും വെച്ചു നോക്കിയാൽ സർക്കാരിന് അഭിമാനിക്കാം. ആരോപണ വിധേയരെല്ലാം നമ്മുടെ കട്ട സഖാക്കൾ തന്നെയാണ്. ഈ രഞ്ജിത്തിനെയാണ് സജി ചെറിയാൻ ചലച്ചിത്ര ഇതിഹാസം എന്നുവരെ വിശേഷിപ്പിച്ചത്. ഇതിഹാസമാകുമ്പോൾ പലതും രചിക്കേണ്ടി വരുമല്ലോ. renjith ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന ഒരാളെയും പാർട്ടി അങ്ങനെ പെട്ടെന്ന് കൈവിടില്ല. ബയോളജിക്കൽ നെസസിറ്റിയെ പാർട്ടി ഒരിക്കലും ഒരു മഹാപരാധമായി കാണുന്നുമില്ല. ജനകീയ സർക്കാരിനെ കരിവാരിത്തേക്കാൻ ഏഷ്യാനെറ്റ് നടത്തിയ ഒരു കുത്തിത്തിരിപ്പായി പാർട്ടിയും സർക്കാരും ഇതിനെ കാണും. എന്തായാലും പാലേരി മാണിക്യമെന്ന പാതിരാ കൊലപാതകത്തിൻ്റെ കഥ പറഞ്ഞ സംവിധായകൻ renjith അദ്ദേഹം സിനിമയിലെ ഫ്യൂഡൽ ജന്മിയായ അഹമ്മദ് ഹാജിയെ വെല്ലുന്ന ക്രൂരനാകാനാണ് ശ്രമിച്ചത്. ഇയാളൊക്കെ ഏത് പദവിയിലെത്തിയാലും ആ കമ്മി ഗുണം കൈവിടുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സഖാക്കളെ നിങ്ങൾക്ക് അഭിമാനിക്കാൻ വകയുണ്ടാകുന്നത്.